സംഖ്യകളുടെ പിടിത്തം. ഒരു ഉദാഹരണം കാണുക. 88 എന്ന സംഖ്യയിലെ അക്കങ്ങളുടെ ഗുണനഫലം 64 ആണ്. 64-ലെ അക്കങ്ങളുടെ ഗുണനഫലം 24. 24-ലെ അക്കങ്ങളുടെ ഗുണനഫലം 8. ഇത് ഇങ്ങനെ ചുരുക്കി എഴുതാം. 88 അതായത് 8 × 8 = 64. 64 അതായത് 6 × 4 = 24. 24 2 × 4 = 8. അങ്ങനെ 88 ഒരക്കം മാത്രമുള്ള ഒരു സംഖ്യയായി മാറി. ഈ മാറ്റത്തിന് 88-ന് 3 സ്റ്റേജുകൾ കടക്കേണ്ടി വന്നു. അതുകൊണ്ട് 88-ന്റെ പിടിത്തം അതായത് persistence 3 ആണ് എന്ന് പറയുന്നു. ഇനി 679-ന്റെ പിടിത്തം എത്രയെന്ന് നോക്കാം. 679 അതായത് 6 × 7 × 9 = 378. 378 അതായത് 3 × 7 × 8 = 168. 168 അതായത് 1 × 6 × 8 = 48. 48 അതായത് 4 × 8 = 32. 32 അതായത് 3 × 2 = 6. 679 ഒരക്ക സംഖ്യയായി ചുരുങ്ങിയത് 5 സ്റ്റേജുകൾ കഴിഞ്ഞാണ്. അതുകൊണ്ട് 679-ന്റെ പിടിത്തം 5 ആണ്. പിടിത്തം 11-ൽ കൂടുതലുള്ള ഒരു സംഖ്യയും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും ചെറിയ രണ്ടക്ക സംഖ്യയായ 10-ന്റെ പിടിത്തം 1 ആണ്. 0 ഉൾപ്പെടുന്ന ഏത് സംഖ്യയുടെയും പിടിത്തം 1 ആയിരിക്കും. ഇനി ചുവടെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. എ 25-ന്റെ പിടിത്തം എത്ര? ബി 679-ന്റെ പിടിത്തം 5 ആണ്. എങ്കിൽ 976-ന്റെ പിടിത്തം എത്രയായിരിക്കും? സി 326-ന്റെ പിടിത്തം 3ഉം 25-ന്റെ പിടിത്തം 2ഉമാണ്. എങ്കിൽ 326 × 25-ന്റെ പിടിത്തം എത്രയായിരിക്കും? ഡി ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് പിടിത്തം 1 വരാത്ത നാലക്ക സംഖ്യ? കൊടുത്തിരിക്കുന്ന സംഖ്യകൾ 1111, 1000, 2222, 9009. ഇ 100-ന്റെ പിടിത്തവും 101-ന്റെ പിടിത്തവും കൂടി കൂട്ടുന്നത് 201-ന്റെ പിടിത്തത്തിനുള്ള തുല്യമാണോ എന്ന് പരിശോധിക്കുക. ഉത്തരം എ 25-ന്റെ പിടിത്തം 2 ആണ്. ബി 679-ലെ അക്കങ്ങൾ തന്നെയാണ് 976-ലും. അപ്പോൾ പിടിത്തം തുല്യമായിരിക്കും, അതായത് 5. സി 326 × 25 = 8150. 0 വരുന്ന സംഖ്യകളുടെ പിടിത്തം 1 ആയിരിക്കും. ഡി 2222 ഒഴികെ ബാക്കി സംഖ്യകളുടെ എല്ലാം പിടിത്തം ഒന്നാണ്. ഇ തുല്യമല്ല. 100-ന്റെ പിടിത്തം 1, 101-ന്റെ പിടിത്തം 1, 201-ന്റെ പിടിത്തം രണ്ടല്ല, ഒന്ന് തന്നെയാണ്. തയ്യാറാക്കിയത് MRC Nair. കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.